First on reporter Kannur ആന്തൂരിൽ നിർദ്ദേശകരുടെ ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടി UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിൽ പരാതിയുമായി നിർദ്ദേശകൻ. UDF സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി. പറശ്ശിനിക്കടവ് സ്വദേശിയായ കെ പി കൃഷ്ണനാണ് പരാതി നൽകിയത്. UDF സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കുകയോ ഒപ്പിട്ട് നൽകുകയോ ചെയ്തിട്ടില്ലെന്നും പരാതിക്കാരൻ വ്യക്തമാക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, എന്താണിത് സംഭവം? ഈ പരാതിയിൽ എന്താണ് പറയുന്നത്?
ശ്രുതി, ആന്തൂർ നഗരസഭയിലെ കോടല്ലൂർ വാർഡിലെ UDF സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശക സ്ഥാനത്ത് പേരുണ്ടായിരുന്നയാളാണ് ഈ കെ പി കൃഷ്ണൻ. ഇദ്ദേഹമാണിപ്പോൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുള്ളത്. അദ്ദേഹം പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഈ UDF സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കുകയോ പിന്തുണക്കുകയോ ഒപ്പിട്ട് നൽകുകയോ ചെയ്തിട്ടില്ല. തനിക്ക് UDF സ്ഥാനാർത്ഥിയെ പരിചയം പോലുമില്ല. തന്റെ പേരും ഒപ്പും വ്യാജമായി നിർമ്മിച്ചാണ് ഈ UDF സ്ഥാനാർത്ഥി തന്നെ നിർദ്ദേശക സ്ഥാനത്ത് കാണിച്ചുകൊണ്ട് വരണാധികാരിക്ക് മുന്നിൽ പത്രിക നൽകിയത്. അതിനാൽ തന്നെ നിയമ നിയമപരമായ നടപടി ഈ UDF സ്ഥാനാർത്ഥിക്കെതിരെ സ്വീകരിക്കണം, കേസെടുക്കണം എന്നുള്ളതാണ് കെ പി കൃഷ്ണൻ എന്ന പറശ്ശിനിക്കടവ് സ്വദേശിയുടെ ആവശ്യം. അത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇപ്പോൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. ആന്തൂർ നഗരസഭയിലെ പത്രിക തള്ളൽ വലിയ വിവാദമായിരുന്നു ശ്രുതി. അന്ന് UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത് നിർദ്ദേശകർ തങ്ങളല്ല ഈ പത്രികയിൽ ഒപ്പിട്ടത് എന്ന് ചൂണ്ടിക്കാട്ടി വരണാധികാരിക്ക് മുന്നിലെത്തിയതോടെയാണ്. അങ്ങനെ ഒരു സത്യവാങ്മൂലവും നിർദ്ദേശകർ നൽകി. അങ്ങനെ ഈ വ്യാജ ഒപ്പെന്ന് ചൂണ്ടിക്കാട്ടി വരണാധികാരി ഈ UDF സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളുകയും ചെയ്തു. സി പി ഐ എം പ്രവർത്തകരുടെ ഭീഷണി കാരണമാണ്, സമ്മർദ്ദം കാരണമാണ് നിർദ്ദേശകർ അങ്ങനെ ഒരു സത്യവാങ്മൂലം നൽകിയത് എന്നായിരുന്നു UDF ഇന്റെ ആരോപണം. അതിനു പിന്നാലെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സി പി എമ്മും രംഗത്തെത്തി. നിലവിലേതായാലും തന്റെ ഒപ്പ് വ്യാജമായി നിർമ്മിച്ചാണ് ഇത്തരത്തിൽ UDF സ്ഥാനാർത്ഥി UDF പ്രവർത്തകർ നിർദ്ദേശക സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഈ നിർദ്ദേശക സ്ഥാനത്ത് പേരുണ്ടായിരുന്നയാൾ തന്നെ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിലിപ്പോൾ പോലീസ് ഇനി ഒരു കേസ് എടുക്കുകയാണ് എങ്കിൽ അത് UDF ഇനെ സംബന്ധിച്ച് വലിയ പ്രഹരമായി മാറുകയും ചെയ്യും. സി പി എമ്മിനെതിരെ അവർ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ അതിനെയൊക്കെ അവർക്ക് ആ രീതിയിൽ വലിയൊരു പ്രഹരമായി ഈ കേസ് മാറുകയും ചെയ്യും. ശ്രുതി.
അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.